ഇവർക്ക് എപ്പോഴും യാത്ര ഉള്ളത് തിരൂർക്ക് മെയിൻ റോട്ടുമൊക്കെ കയറുന്ന ഇതാണ്. പക്ഷെ അവിടെ വേറെ പ്രശ്നമുണ്ട്. ആ ഒരു ഇത് നോക്കാണി, പടി, ആ പടീൻ്റെ മാറിയും ഈ ഗ്രില്ലും കൂടി ഒഴിവാവണമെങ്കിൽ വീട്ടിന് പടിഞ്ഞാറ് കിഴക്ക് മാറി ഒഴിവാവണമെന്നുണ്ടെങ്കിൽ ലേശം ആ ഭാഗത്ത് ആ എടുത്തോ എടുത്തോളി, ആ സാധനം സെറ്റായിക്കോട്ടെ, അങ്ങോട്ട് എടുത്തോട്ടെ. അപ്പുറത്ത് സ്ഥലം എടുത്താൽ അതേപോലെ തന്നെ ഇവിടെ ഉണ്ട് സെറ്റായി കൊടുത്താൽ പിന്നെ ഒരു പ്രശ്നമില്ല. ഇതേപോലെ മക്കൾ എന്താ വെച്ചാൽ ആ പിടിച്ചോളി സാധനം ഇങ്ങനെ നാസാക്കാതെ പണിയെടുക്കണേ. ഇതാ നല്ല വൃത്ത. ഇവിടെ എന്താ ഇവിടെ നാക്കാ എന്താ ഇവിടെ പൊളിഞ്ഞു കിടക്കും കൂടി ഇയ്യല്ല തേപ്പുണ്ടായതുകൊണ്ട് എല്ലാ പൊട്ടിപ്പോരില്ല കണ്ട, എല്ലാ പൊട്ടി പോരാൻ ചാൻസ് ചെയ്യാം. ഓക്കെ മക്കളെ, റാത്തല്ല നമ്മളിവിടെ തറയിലാട്ടുള്ളത്. എന്താ കേസ് വെച്ചാൽ ഈ നല്ലൊരു വീടിൻ്റെ മുന്നിൽ ഒരു ചെറിയൊരു മറ്റേ ഗേറ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഗേറ്റ് ഉണ്ടാക്കണം, പിന്നെ അവിടെ നിന്ന് റോഡ് ഫുള്ള് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി വന്നാട്ടാ. അപ്പോൾ ഇൻഷാല്ലാ നമ്മളെ കുട്ടികൾ എന്ത് ചെയ്യണ്ടേ, ഫോൺ പിടിക്കുകയാണ്. അപ്പോൾ ഫോൺ കൊണ്ട മോനോ. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട പണി എന്താ പറയുക, ഇതേപോലെ സ്ലാബ് ഇതാ ഇപ്പോൾ ഇവിടെ കണ്ടില്ല സ്ലാബ്, ഇതേപോലെ സ്ലാബ് എന്ത് ചെയ്യുക പുറത്തേക്ക് ഇട്ട് കൊടുക്കട്ടെ. സ്കൂൾ പോകല്ലേ മക്കളെ? ആ ആ അതാ വിട്ടോളൂ കേട്ടാ. അപ്പോൾ ഇതേപോലെ സ്ലാബ് ഇവിടെ അങ്ങോട്ട് വിരിച്ചിട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് എന്ത് ചെയ്യണം ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഇവിടെ അങ്ങോട്ട് പൊളിക്കണം. കാത്തല്ല എന്താ പറയുക, ഞങ്ങളിവിടെ വന്നപ്പോഴേ ഇവിടെ ഇങ്ങനെ ചെറിയൊരു പ്രശ്നം ഉണ്ട്. വെച്ചാൽ ഈ മതിലിങ്ങനെ പൊളിക്കണം. കാക്ക നിങ്ങൾ പറഞ്ഞ എന്താ പറയുക, ഉണ്ടാവില്ലല്ലേ സാധനം പ്രയാസം.
പ്രയാസം ഉണ്ടാവില്ല ഉണ്ടാവില്ല.
നിങ്ങൾ വേറെ എവിടെ ചെയ്തിട്ടില്ല ഇതേമാതിരിക്ക് ചെയ്തിട്ടുണ്ടാവില്ല.
ആ നമ്മൾ ചെയ്തിട്ടുണ്ട്.
പക്ഷെ നിങ്ങൾ പറഞ്ഞാൽ മക്കളെ, ഈ റംബുട്ടാൻ ഇതാ ഇത് എന്താ പറയുക, ഇതിമ സാധനം പൂവിട്ടിട്ട് കായുണ്ട്. പക്ഷേ ഇത് എടുത്തുവെച്ചാൽ ഉണ്ടാവുമോ സംഭവം? നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞാൽ എന്താ പറയുക, ഞാനത് നാസാക്കാൻ സമ്മതിച്ചിട്ടില്ല. പക്ഷേ ഇത് ഉണ്ടാവുന്നുണ്ടെങ്കിൽ എങ്ങനെ റിസ്ക് എടുത്തിട്ട് മാറ്റി വെച്ചാൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ മാറ്റി വെക്കും. മൂപ്പർ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കായ കാണിച്ചിട്ട് ഇതിൽ നല്ല സെറ്റപ്പുള്ളൊരു പെരൻ്റെ മുന്നിൽ ഇതേമാതിരി റംബുട്ടാൻ നിൽക്കുക പറഞ്ഞാൽ ഭയങ്കര സംഭവമല്ല ഉണ്ടോ? കാരണം കായ നിൽക്കണണ്ടാ. അപ്പോൾ എന്താ പറയുക, അത് പൊട്ടിക്കാൻ നമുക്ക് ഭയങ്കര വിഷമം പോലെ.
കഴിഞ്ഞ വർഷമൊക്കെ നല്ല കാഴ്ചയാണ്, നല്ല കാഴ്ച.
കഴിഞ്ഞ വർഷം കായ്ച്ചിക്കണ്. ആ അപ്പോൾ എന്താ പറയുക, മാഷാ ഈ റംബുട്ടാനാണ് ഇവിടെ പൊട്ടിക്കാൻ നിൽക്കുന്നത്. കണ്ടോക്കാണി ഒരു ഫോൺ വരുന്നുണ്ട്, നിങ്ങളായിരിക്കൂല. ഇജ്ജായി റംബുട്ടാൻ ഇതാ പൊട്ടിക്ക, ഇത് നാശാക്കാൻ ഞാൻ സമ്മതിക്കായിരുന്നാട്ടോ, എന്നോട് വെട്ടിക്കാളി എന്ന് പറഞ്ഞാണ്. പക്ഷേ എനിക്ക് മനസ്സ് കണ്ട് പൊരുത്തം വരണില്ല. എന്താ ഇപ്പോൾ ഈ സാധനം ചിട്ടാ. അപ്പോൾ ഇതാ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഇരിക്കാൻ നിൽക്കണില്ല. ഉണ്ടാ ഫുള്ള് കാമ്പാട്ടാ. ഇതായി സാധനം നാശാക്കാൻ ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ അപ്പോൾ എന്ത് ചെയ്യാം, ഇത് നമുക്ക് പരമാവധി ശ്രമിച്ചു നോക്കാം നാശാക്കാതിരിക്കാൻ. അപ്പോൾ കുട്ടികളാ ഇതാ പരിപാടി ഇവിടെ ഇങ്ങനെ പൊളി തുടങ്ങിയിട്ടാ പരിപാടി. ഏഹ് പിന്നെന്താ പറയുക, ഈ സാധനങ്ങളൊക്കെ നമ്മൾ അവിടെ ഇവിടെ ഇടരുത്. ഓർക്ക് എന്താണ് ഇവിടെ ആൾക്കാർ ആരുമില്ല കേട്ടോ, ഇവരെല്ലാവരും പോയി. നമുക്ക് ആവശ്യമുള്ള സ്ഥലം എവിടെയാണോ അവിടെ നമ്മൾ കൊണ്ടേക്കണം. അപ്പോഴാണ് ഓരോ കൽബിൽ നമ്മളെ പറ്റി റാഹത്തുണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള സ്ഥലം എന്താ പറയുക, ഈ ഒരു മതിൽ കെട്ടുക എന്നുള്ളതാണ് അവരാവശ്യം. അപ്പോൾ നമ്മൾ ആ കല്ല് പൊളിച്ചിട്ട് അവർ പൊളിക്കുമ്പോൾ എന്ത് ചെയ്യുക, ഇതേപോലെ വൃത്തി കൊടുത്തിട്ട് അട്ടിട്ടിട്ടാ അത് ഫുള്ള് പൊളിച്ചിട്ട് എന്ത് ചെയ്തോളൂ, അടിയിൽ പാതകാക്കിയിട്ട് ഇട്ടോളൂ. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ കൊടുത്തിട്ട് വൃത്തിയിൽ അട്ടിട്ട് കൊടുക്കാം. ഓക്കെ അല്ല, ഇതേമാതിരി എന്തെങ്കിലും വയറുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങൾ പറഞ്ഞായിരിക്കും കേട്ടോ. ചിലാങ്കതാ ഇവിടെ ശരിക്ക് ഈ വയറുമൊക്കെ തട്ടി കഴിഞ്ഞാൽ ഭയങ്കര സീനാട്ടോ. കാരണം എന്താണ് എന്തായാലും ഉള്ളിൽ കൂടി വന്നിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കണക്ഷൻ ആ കറണ്ട് ഉണ്ടാവില്ല അല്പം. ആ പറയാൻ പറ്റൂല. ഓണാക്കിയിട്ടുണ്ടാവില്ല ചിലപ്പം സ്വാഭാവികമായിട്ടും. ഇപ്പോൾ ഓണാക്കിയിട്ട് ഇവിടെ ആളില്ല, അതുകൊണ്ടാണ് നമുക്ക് ചോദിക്കാൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യണം, അങ്ങനെ കുത്തി പൊളിക്കുന്ന സമയത്തൊക്കെ വയറിംഗ് ഒക്കെ ഉള്ളിൽ കൂടി പോയിട്ടുണ്ടാവും, കൺസൾട്ട് ആയിട്ടൊക്കെ പോയിട്ടുണ്ടാവും. നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക, ഷഡ ഫുഡയച്ചിട്ട് പൊളിക്കാതിരിക്കുക, കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, തർത്തീപാക്കി പൊളിക്കുക. ആ എടുത്തോ എടുത്തോളി, ആ സാധനം സെറ്റായിക്കോട്ടെ, അങ്ങോട്ട് എടുത്തോട്ടെ. അപ്പുറത്ത് സ്ഥലം എടുത്താൽ അതേപോലെ തന്നെ ഇവിടെ ഉണ്ട് സെറ്റായി കൊടുത്താൽ പിന്നെ ഒരു പ്രശ്നവുമില്ല. ഇതേപോലെ മക്കൾ എന്താ വെച്ചാൽ ആ പിടിച്ചോളി, സാധനം ഇങ്ങനെ നാസാക്കാതെ പണിയെടുക്കണേ. ഇതാ നല്ല വൃത്ത. ഇവിടെ എന്താ ഇവിടെ നാക്കാ എന്താ ഇവിടെ പൊളിഞ്ഞടക്കം കൂടി ഇയ്യല്ല തേപ്പുണ്ടായതുകൊണ്ട് എല്ലാം പൊട്ടിപ്പോരില്ല കണ്ട, എല്ലാം പൊട്ടിപ്പോരാൻ ചാൻസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ പരിപാടി ഇങ്ങനെ തുടങ്ങി, പൊളിയൊക്കെ കഴിഞ്ഞ് അപ്പോഴാണ് ടാപ്പ് വെറുതെ ഒന്ന് വെച്ച് നോക്കി. ഏകദേശം കണ്ടാൽ അത്യാവശ്യം നീളത്തിൽ എന്ത് ചെയ്തിക്കണേ, ഇങ്ങോട്ട് വരി തരാം, അടുത്ത് കയറി. ഇത് ഏകദേശം ഇപ്പോൾ പതിനൊന്നര അടി ആയിട്ടുള്ളൂ. അപ്പോഴാണ് എന്ത് ചെയ്ത് ഒരു അടിയും കൂടി ഏകദേശം നമ്മൾ കൂടുതൽ എടുക്കണം, പന്ത്രണ്ട് അടി ഇതിനുള്ളിൽ വേണം. അപ്പോൾ എന്താ പറയുക, ഏറ്റവും സുഖം വരുന്നിടത്തേക്ക് അങ്ങോട്ടാണ് റോഡ്. പക്ഷേ വേറെ കാര്യം പറഞ്ഞാൽ ഈ റോഡ് ഇതാ വിട്ടാളി പോകാം. ഈ റോഡ് ഇതാ ഇവിടെ നിന്നാണ് എന്ത് ചെയ്യണേ, ഇവർക്ക് എപ്പോഴും യാത്ര ഉള്ളത് തിരൂർക്ക് മെയിൻ റോട്ടുമൊക്കെ കയറുന്ന ഇതാണ്. പക്ഷെ അവിടെ വേറെ പ്രശ്നമുണ്ട്. ആ ഒരു ഇത് നോക്കുകയാണെങ്കിൽ പടി, ആ പടീൻ്റെ മറിയും ഈ ഗ്രില്ലും കൂടി ഒഴിവാവണമെങ്കിൽ വീട്ടിന് പടിഞ്ഞാറ് കിഴക്ക് മറി ഒഴിവാവണമെന്നുണ്ടെങ്കിൽ ലേശം ആ ഭാഗത്തേക്ക് ഇതാ എടുത്തു കൊടുക്കണതാണ് ബുദ്ധി. അപ്പോൾ നമ്മൾ ഓണർ വന്നിട്ടില്ല, അപ്പോൾ നമ്മൾ നമ്മളെ എക്യുപ്മെൻറ്റിനനുസരിച്ച് ഓണർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടി ഒരു രണ്ട് കൊല്ലം കൂടി ആണ്ട് എടുത്തു കൊടുക്കുക. ഏറ്റവും സേഫ്റ്റിയും കാണാൻ ഭംഗിയും വേണ്ടാണ് അറിയാം, ഇങ്ങോട്ട് എടുത്തു കൊടുക്കണം. പക്ഷേ അതിനേക്കായും ഈ മധ്യമറി ഇതാ സൂത്രമറി ഉണ്ടെങ്കിൽ ഈ സൂത്രമറി ഒഴിവാവാൻ ഏറ്റവും സുഖം ഇവിടെ നിന്നാണ്ട് ഒഴിവാക്കണം. ഇതാ ആ ഭാഗം ഫുള്ള് കറക്റ്റ് അളവ് സെറ്റാക്കി. പിന്നെ ഇവിടെ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ വീടിൻ്റെ വീടിൻ്റെ ഡോർ ഉണ്ടില്ല നിങ്ങൾ കറക്റ്റ് ഇങ്ങനെ ഒഴിഞ്ഞെടുക്കണം കേട്ടോ, അതാണ് അതിൻ്റെ ശരി. അപ്പോൾ ഇതാ ഈ ഭാഗങ്ങൾ ഫുള്ള് നല്ല വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ ക്രോസിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാനുള്ള സെറ്റപ്പിനാണ് ഇപ്പം ഇനിയുള്ള പരിപാടി. നമ്മളിട്ട കച്ചറൊക്കെ നമ്മൾ തന്നെ ഒഴിവാക്കണം കേട്ടോ, ഒരു സാധനം അവിടെ ഇടാൻ പാടില്ല. ആ മക്കളെ നമ്മളിതാ നമ്മൾ വേസ്റ്റാക്കിയ വേസ്റ്റുകൾ മുഴുവൻ കണ്ട് വാരി എടുക്കണം കേട്ടോ വല്ല. എന്നിട്ട് എന്താ ചെയ്യുക, നമ്മൾ ഇതിലേക്ക് തന്നെ വല്ല ഇതേപോലെ കണ്ട് കൂട്ടി ഫുള്ള് കൂട്ടിയിട്ട് നമ്മൾ താഴത്തേക്ക് ഇട്ടേക്കട്ടാ. ചട്ടിയിലാക്കിയിട്ട് കുറച്ച് റിസ്ക് ഉണ്ട്, എന്നാലും കുറച്ച് സമയം എടുത്താലും എന്താ ചെയ്യുക, വൃത്തിയാക്കിയിട്ട് നമ്മളെന്ത് ചെയ്യുക, കൊണ്ട് ഒഴിവാക്കട്ടെ. സലാങ്ക എന്താ പരിപാടി? ഉള്ളു ഫുള്ള് നന്നാക്കുകയാണല്ലേ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ആരും ഇറങ്ങാത്തതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളൊക്കെ നല്ല സെറ്റാക്കിയിട്ട് വൃത്തിയാക്കിയിട്ടാണ് ഇടുക കേട്ടോ. നിങ്ങൾ ഈ ഭാഗത്തേക്ക് ഇനി ഇറക്കം കുറവാവില്ല. അപ്പോൾ എന്താ സെറ്റൊക്കെ വൃത്തിയാക്കിയിട്ട്. അപ്പോൾ ഇതാ ആദ്യത്തെ സ്പാനാണ് കയറിട്ടോ മക്കളെ. ഈ ലോ കോർണർ ഇങ്ങോട്ട് ഇട്ടോളി, ആദ്യ സ്പാൻ കയറൂല. ആ ടൈറ്റൊക്കെ അടച്ചോ.
ചെരിഞ്ഞിട്ടാ എന്നാ ടൈറ്റായി കൊടുക്ക്, ടൈറ്റായി കൊടുക്ക്. അങ്ങനെ ഇരുന്നാണ് ടൈറ്റ് ആട്ടെ. ഇവിടെ കുടുങ്ങിയില്ല, ഇവിടെ കല്ലുമ്മ തട്ടില്ല.
താത്തണ ഇവിടെ താത്തണ കുറച്ച്.
ഉം. ഓ, ആ വേണമെങ്കിൽ ലേശം താത്തി കളി ഒരു പൊടി. ക- അപ്പോൾ ഇതാ മക്കളെ, രണ്ട് സൈഡും സ്പാൻ വെച്ച് നൂലടിച്ച് ഷീറ്റ് ഇടണം. ഇന്നലെ ഇതാ ഞാൻ സലാങ്ക സേഫാക്കാം വന്നിട്ട് ഏകദേശം അടി ഇതാ അങ്ങനെ തീർത്ത പണിയാട്ടത്. ഇന്നലെ വന്നിട്ട് എന്ത് ചെയ്ത് സ്പാൻ ഇട്ട് കംപ്ലീറ്റ് ക്ലിയർ ആക്കി പോയതാണ്. അപ്പോൾ എന്താ പറയുക, പിന്നെ ഇന്ന് ഇന്നലെ നമുക്ക് എങ്ങനെയൊക്കെ ഇന്ന് വാർക്കായിന്ന് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ചെറിയ ചുറ്റുവട്ടങ്ങളും പിന്നെ അടിക്ക് ഒഴുക്കുതാ. ആ ഒഴുക്ക് കാണിച്ചു കൊടുത്താണ്. ഈ ഒഴുക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുമ്പോൾ ചെറുതാണ്, പക്ഷെ ഭയങ്കരമായിട്ട് ഒഴുക്കാണ്. നമുക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ മുട്ട് വെച്ചാണ് പോകാൻ പറ്റുന്ന രീതിയിലല്ല. പിന്നെ ഏർ നമ്മളെ വീട്ടിലേക്ക് കയറുന്ന സ്ലാബും അല്ല, പന്ത്രണ്ട് അടി അവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ നീളമുണ്ട്. ഏകദേശം ഒരു തൊണ്ണൂറ് സെൻറ്റിമീറ്റർ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഈ പന്ത്രണ്ട് അടിയിൽ നിന്ന് ക്രോസ് ആക്കിയിട്ട് ഏകദേശം ഒരു തൊണ്ണൂറ് സെൻറ്റിമീറ്റർ എന്ത് ചെയ്തിക്കണ് ഇവിടുന്ന് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. വണ്ടി നല്ല സുഖമായിട്ട് ഇങ്ങോട്ട് കയറി വളഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്തിക്കണ് നല്ല പെർഫെക്റ്റ് ആയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പതിനാറ് അടിൻ്റെ മേലക്ക് ഇവിടെ ഉണ്ടാവും കേട്ടോ. പതിനാറ് അടിൻ്റെ മേലക്ക് ഇവിടെ വിരിച്ചിലുണ്ടാവും. നല്ല സുഖ സുന്ദരമായിട്ട് ഏത് വണ്ടി ഇതാ പോവട്ടാ. പിന്നെ നമുക്കിതാ ഇപ്പോൾ വേണമെങ്കിൽ ഇതാ പതിനാറ് എം എം ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യാ, വേണമെങ്കിൽ പന്ത്രണ്ടിൻ്റെ കമ്പിയാക്കാം വേണമെന്നുണ്ടെങ്കിൽ. പക്ഷേ നമുക്ക് പിന്നെതാ ഒരു വലിയ വണ്ടിയോ കാര്യങ്ങളോ സംവിധാനങ്ങളൊക്കെ കയറുമ്പോഴിതാ കാക്ക പന്ത്രണ്ട് മാറ്റിയിട്ട് പതിനാറാക്കി തരുമോ വെച്ചാൽ നടക്കൂല. അപ്പം എന്ത് ചെയ്യണമെന്നറിയാം, അവിടെ ഒരു പത്തോ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ പോവുള്ളൂ, എക്സ്ട്രാ പോവുള്ളൂ. പതിനാറിൻ്റെ കമ്പി ഇതാ ഇങ്ങനെ വിലങ്ങനെ കൊടുത്താലിതാ എന്താ പെർഫെക്റ്റ് കണ്ടാ. ഇങ്ങനെ ഉണ്ട് അടുത്ത് ഡബിൾ നെറ്റ് ആക്കിയിട്ടുണ്ട് ഇട്ട് കൊടുത്താലിതാ ഏത് ജെ സി ബിക്കാരനും ഒന്ന് കുലുക്കിയിട്ട് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇതാ അതൊരു വിഷയമല്ല. ഏഹ് അപ്പം എന്താ പറയുക, നമ്മൾ ഇടുന്ന സമയത്ത് ഇത് നമ്മൾ കൊടുക്കണ സമയത്ത് ഇതാ പതിനാറിൻ്റെ കമ്പിയാണെങ്കിലും ഇങ്ങനെ ഇങ്ങനെ കെട്ടണ പിന്നെ വിഷയമല്ല. പത്തോ എട്ടോ പന്ത്രണ്ടോ ഏതിട്ടാലും കുഴപ്പമില്ല. പക്ഷേ മറ്റേതാ ഇങ്ങനെ മെയിൻ ബാർ ഉണ്ടല്ലോ, ഇത് സംഭവം ഒന്നേ എമ്പുള്ളൂ. അപ്പോൾ ജെ സി ബിക്കാരെ മറ്റും കറക്കിയാലും എന്ത് ചെയ്യുക, പ്രശ്നം ചെയ്യുക. നമുക്ക് ഏഴ് ഇഞ്ചിൻ്റെ പല ഏകദേശം ഏഴ് ഇഞ്ച് കനത്തിൽ നേരെ ഇവിടുന്ന് ഇങ്ങോട്ട് ക്രോസ് ആക്കിയിട്ട് ഇങ്ങനെ കുറച്ചും കൂടി ഉയർത്തിയിട്ടാൽ നല്ല പെർഫെക്റ്റ് ആവും സംഭവം. ഇതിവിടെ ഒരു ചെറിയൊരു പതിനാറ് കമ്പി ഉണ്ടെങ്കിൽ ഒരു ഒടിച്ചിലൊടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് അതേപോലെ നമുക്കിതാ ഇപ്പോൾ രണ്ട് ലിവർ കൊടുത്തിങ്ങനെ ഇവിടെ എന്ത് ചെയ്യണം, ഒന്നാണ്ട് ഒടിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് പൊന്തിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഈ പൊ- ആ പൊന്തിക്കലോണ്ട് എന്താ ഗുണം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഒരു ലിവർ വണ്ടിമുണ്ട്, ആ വണ്ടിമ കണ്ടില്ല നിങ്ങൾ ഒരു ലിവർ വേണ്ട വണ്ടിയിലൊരു ലിവർ. അപ്പോൾ ഇനി ഇതിമേലും ഇവിടെ ഒരു ലിവറുണ്ട്. അപ്പോൾ ഈ ഒടിക്കണോണ്ട് എന്താ ഗുണം എന്നറിയാം, ഈ അത് നന്നായി കുട്ടീനെ കടിച്ചു കുറച്ച് അവിടെ നോക്കേ. അപ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഒടിക്കണോണ്ട് എന്താ ഗുണം എന്നറിയാം, ഭയങ്കര അത് കംഫർട്ടായിട്ട് എന്ത് ചെയ്യും അവിടെ ഇങ്ങനെ കെടുക്കൂട്ടോ സാധനം എത്ര ലോഡ് വന്നു കഴിഞ്ഞാലും. അപ്പോൾ എന്തുണ്ടാവില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഓക്കെ കണ്ടില്ലേ നിങ്ങൾ സെറ്റല്ലേ, എങ്ങനെയുണ്ട്? ഉം. ഈ ഭാഗം കൂടുതൽ കയറ്റിയിട്ടാന്ന് പറയണ്ട, ബാക്കിയൊക്കെ ഇതാ ഒന്നര ഏകദേശം ഒന്നേ മുക്കാൽ രണ്ടടിയോളം ഇങ്ങോട്ട് കയറ്റിയിട്ട് കേട്ടോ. വേസ്റ്റ് ആവാത്ത രീതിയിൽ എന്ത് ചെയ്തിരിക്കണം, പെർഫെക്റ്റായി ചെയ്തിരിക്കണേ. കണ്ടില്ലേ നിങ്ങൾ ഓരോരോ ഭാഗങ്ങളും വർക്ക് ചെയ്യുന്ന പണികൾ. ആ ഞാൻ അളാപ്പ ചോദിച്ചിരുന്നിട്ടാ അല്ല അങ്ങനെ വേണ്ട, ഇത് ഇവിടെ ഇങ്ങോട്ട് മടങ്ങി കിടന്ന് അവിടെ ഓപ്പോസിറ്റ് അങ്ങോട്ട് മടങ്ങി കിടന്നണ്ടാ. അതിനാണ് കായ്. രണ്ട് ലിവർ വേണ്ട. ഏ
ഇല്ല മാത്രട്ടാ.
കൂടുതലാ അതൊന്ന് റിട്ടേൺ പിടിച്ചാൽ വേണമെങ്കിൽ
ആ ശരിയാക്കാം. കമ്പി കൂടി കെട്ട്.
വെല്ല വെല്ല അടുപ്പിച്ചിട്ടായിട്ടാണ്.
ഇതിൽ പതള്ള കമ്പ്യൂട്ടറാ. ഇതിൽ കൂടി കമ്പ്യൂട്ടർ ഞാൻ
ആ നെറ്റ് ഇവിടെ കെട്ടണം, ഇവിടെ തലക്ക് കെട്ടണം. റിട്ടേൺ പിടിച്ചാളി ഇന്ന് തരാം.
മതി. ഓല.
ആ ഇവ മതി മതി. മലയാളി റാത്തല്ല. ഏ അൽഹംദുലില്ലാ.
കണ്ടില്ല. നമ്മൾക്കല്ല. ഇല്ല. പുറത്ത് പുറത്ത് കിട്ടോ. അത്ര വേണം.
അപ്പോൾ അതാ സംഭവം പെർഫെക്റ്റായി. അടുത്ത കമ്പി ഇതേപോലെ പിടിച്ചേണ്ടി വരും അല്ലേ? കെട്ടി രസം പിടിച്ചെടുത്താൽ. അല്ല സലാങ്ക, സത്യം പറഞ്ഞത് നല്ല ഒഴുക്കുണ്ടല്ലേ. ആ മക്കളെ എന്താ പറയുക, നമ്മളെപ്പോഴും ഇങ്ങനത്തെ പാലം വാർക്കുമ്പോൾ അതാ അടി സെറ്റപ്പാണോ പെർഫെക്റ്റ് ആണോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കണം കേട്ടാ. വാർപ്പിൻ്റെ സമയത്ത് ഇതീ കൂടി ഇപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, ഒന്ന് പോയി നോക്കേണ്ടി വരും. പക്ഷെ അതല്ലെങ്കിലും നമ്മൾ മുട്ട് ഒഴിഞ്ഞിക്കണം, മുട്ട് എന്താണ് അവസ്ഥ ഒക്കെ കംപ്ലീറ്റ് എന്ത് ചെയ്യണമെന്ന് പറയുക, ചെക്ക് ചെയ്യണം കേട്ടാ. ഒരു ഒരു സ്പാനിന് രണ്ട് മുട്ട് വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ തലക്കത്തിന് ഒരു മുട്ടാണ്. പക്ഷേ ഈ ഭാഗത്ത് അങ്ങനെ പ്രശ്നമില്ല, ഈ ഭാഗത്ത് സ്പാനായിട്ട് ഇരിക്കുകയാണ്. പക്ഷേ ആ ഭാഗത്ത് പറഞ്ഞാൽ വെള്ളം ഒഴുകി കഴിഞ്ഞാൽ നമ്മൾ സ്വീപ്പ് ഓപ്പൺ ചെയ്തിക്കണേ രണ്ട് മുട്ട് ആക്കി കൊടുത്തിട്ടാ. എന്നാൽ എന്താ ഗുണം എന്ന് പറയുക, ആ കല്ല് അവിടെ അമർന്ന് അവിടെ ഇരിക്കും. പിന്നെ ഇത്ര വെള്ളം ഒഴുക്കുള്ളതുകൊണ്ട് തന്നെ ഒരു നമ്മൾ സേഫ്റ്റിക്കും വേണ്ടിയിട്ടാണ് ചെയ്യണേ. എപ്പോഴും എന്ത് ചെയ്യണം, ഇപ്പം നാളെ ട്രൗസർ എടുത്താണ്ട് വരണം. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി ആണ്ട് കൊണ്ട് പോയി നോക്കേണ്ടി വരും എന്തെങ്കിലും അവസ്ഥ ഉണ്ടാകുന്നത്. കാരണം ഇതിൻ്റെ അടി ലെവലൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ ക്ഷീണം ചെയ്യും കേട്ടോ. സലാങ്ക അടിയത്തെ മുട്ടൊക്കെ എന്താ പാട്? ഒന്നുകൂടി നല്ല ടൈറ്റാക്കി ദമ്മാക്കി വെച്ചായിട്ടാ, നല്ല പെർഫെക്റ്റ് ആക്കിയിട്ട് നല്ല സെറ്റാക്കി വെച്ചാളി. ഏഹ് ഇടക്കിടക്ക് കോൺക്രീറ്റ് ഇടുമ്പോഴേ അതിന്റെ ചളി നോക്കണ്ട, ഒരു തോർത്തുണ്ട് എടുത്തേണ്ടതാ. അങ്ങനെയാണ് നടന്ന് പോയിക്കൊണ്ടിട്ടാ അതിന്റെ അടി കൂടി വന്നാണ്ടേ.
കൊണ്ടാ കാലും കൊണ്ടാ അല്ലാതെ അരഞ്ച് പാലുണ്ട്.
ആ അപ്പോളേ മക്കളെ റാത്തല്ല സലാങ്ക താഴ്ത്താട്ടാ. എന്താ വെച്ചാൽ ഇടക്കിടക്ക് പോയേക്കണം ഇതിൻ്റെ ചോട്ട്. പിന്നെ ദാ ഈ കമ്പി ഇത് പണിയെടുത്തപ്പോൾ പലർക്കും പല അഭിപ്രായം. ഞാൻ ഇന്നലെ ജസ്റ്റ് ഇതാ വീഡിയോ കാണിച്ചു തന്നപ്പോൾ ഇത്ര ഗ്യാപ്പുണ്ട് അത്ര ഗ്യാപ്പുണ്ട്, ഇതിമ കൂടി ലോറി കയറൂല, ഏഹ് ഇതിമ ലോറി കയറൂല, ബസ് കയറൂല, ഇതൊക്കെയാണ് ആൾക്കാർക്ക് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ. ഇതിമ്മ കൂടി നിങ്ങൾ ജെ സി ബി കയറ്റിക്കോളി, മാണ്ട ഇതിമ്മ കൂടി ക്രെയിന്. ഇവിടെ സലാമാക്കല്ലേ ക്രെയിൻ്റെ ആള്? റിലാക്സ് ക്രെയിൻ്റെ ആളാരാ? സലാമാക്ക. സലാമാക്കാൻ്റെ ക്രെയിൻ ഇവിടെ അടുത്താണ്. ഈ പണി കഴിഞ്ഞ ഒരു മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് ഇതാ ഇതിമ്മ കൂടി റിലാക്സ് ക്രെയിൻ കൊടുത്തിട്ട് കയറ്റിയിട്ട് എന്തെങ്കിലും വരികയാണെങ്കിൽ നിങ്ങൾ വിളിച്ചോണ്ടി. എന്താ പറയുക, പതിനാറിന് കമ്പിയാണ് ഇങ്ങനെ കൊടുത്തിരുന്നത്. ഒന്നേ അമ്പാണ് ഇങ്ങനെ ഏത് സ്പാൻ ഉള്ളത് ഇതാണ് സ്പാൻ. ഇതിൻ്റെ ഒന്ന് അമ്പതിന് പതിനാറിൻ്റെ ഫുൾ കമ്പി കംപ്ലീറ്റ് മെയിൻ ബാർ കംപ്ലീറ്റ് ഇതാ കംപ്ലീറ്റ് കമ്പിയും പതിനാറാണ്. പിന്നെ നമ്മൾ എടുക്കുന്ന പണി ഇതാ, എടുക്കണ പണി കള്ളത്തര ചെയ്യാതെ എടുക്കുള്ളൂ. അത് നമ്മൾ പണി തുടങ്ങുമ്പോൾ നിങ്ങൾ ഓരോരോ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യൂല, നിങ്ങൾക്കും മനസ്സിലാവില്ല നമ്മക്കും മനസ്സിലാവില്ല. അപ്പം എന്താ പറയുക, അത് എങ്ങനെ വരുന്നതെന്നും കൂടി നിങ്ങൾ വിലയിരുത്തണം. അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ശരിക്കും ചോദിക്കാനും വേണം ഇനി കമ്പി ഇടാനുണ്ടോയെന്ന്. അപ്പം ഇനി ഇതിന്മേൽ ചെയ്യാനുള്ള പണി എന്താ പറയുക, ഇപ്പോൾ ഇവിടെ ദാ ഈ ഒരു കല്ല് നമ്മളിപ്പോൾ മിഞ്ഞാന്ന് പൊളിച്ചെടുത്താനുള്ള ഈ പൊളിച്ചെടുത്ത കല്ലിന് കറക്റ്റ് ഇവിടെ രണ്ട് പില്ലർ ഇതാ ആറാറിന് റിങ് ഇട്ടാണ്ട് പില്ലർ ഇതിന് കറക്റ്റ് ആക്കിയിട്ടാണ് വെച്ച് കൊടുത്താൽ എന്തായിരുന്നരാ, ഇത് കല്ല് പടുത്തിന്റെ രസം ഇവിടെ പെട്ടി അടിച്ചിട്ട് കുടുക്കി കഴിഞ്ഞാൽ ഇതാ ഇതിന് ഒരു കാലത്തും ഒരു കംപ്ലൈൻറ്റ് വരില്ല. അപ്പോൾ ഇപ്പം തന്നെ ചെയ്യണം കേട്ടോ. അതേപോലെ ഈ സൈഡിൽ ഇതാ ആറാറ് റിങ് ഇട്ടാണ്ട് നല്ല ബിറ്റ് വെച്ച് കെട്ടി ഈ യെല്ലോ അടിച്ചാണ്ട് കമ്പി ഇതിന് ഉള്ളിക്കാക്കി കഴിഞ്ഞാണ്ട് ഉള്ളിക്കാക്കിയിട്ട് ഇതാ പെർഫെക്റ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇതാ ഒന്നും വരില്ല. പിന്നെ പിന്നെ ഏറ്റവും ഡേഞ്ചർ എന്താ വെച്ചാൽ ഇതിൻ്റെ അടിയിൽ നിന്ന് മുട്ട് പോകുന്നുള്ളതാണ്. അല്ലാതെ ഒരു പേടിയും ഒരാളും പേടിക്കണ്ട. ഏത് വണ്ടി എന്ത് ചെയ്യും ഇതിമോട് കയറും. ഏകദേശം ഇപ്പോൾ ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് മീറ്ററും അഞ്ച് മുപ്പത്. ഇതിൻ്റെ ചുണ്ട് എത്ര ഉണ്ട്? ഒരു അഞ്ച് അൻപതിൻ്റെ അടുത്തേക്ക് ഉണ്ടാവും. അഞ്ചര മീറ്ററിൻ്റെ അടുത്തേക്ക് എന്തുണ്ട് വണ്ടി കയറാനുള്ള സെറ്റപ്പ് ഇങ്ങനെ ചിറകാക്കിയിട്ട് ഇങ്ങനെ കൊടുത്തേക്കണേ. പിന്നെ എന്തിനാ പേടിക്കണേ? ഏത് വണ്ടിയും മസ്ബൂത്തായിട്ടാണ് കയറി പോവാ. പിന്നെ ഇവിടെ അവിടെ കോൺക്രീറ്റ് ഇടുമ്പോൾ ലേശം എന്ത് ചെയ്യും, അവിടെ നമുക്ക് കുറച്ചാണ്ട് കയറ്റിയിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ ഇവിടെ നമുക്ക് കൂടുതൽ താത്താൻ വയ്യ, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ശരിക്കും ഇവിടെ ഒരു ആണിക്കനാക്കി താത്തി കൊടുക്കുക. അപ്പോൾ ഓര് പറഞ്ഞ എന്താ പറയുക, സമീർ അജി താത്തണ്ട, എല്ലായിടത്തും ഈ റോഡ് പൊന്തുമ്പോൾ പ്രശ്നമാണ്. ഈ റോഡ് പൊന്തിക്കുമ്പോൾ നല്ല പൊന്തിക്കാണ്, കാരണം വെള്ളത്തിൻ്റെ ഒഴുക്ക് ഇതിൻ്റെ മേലെ കൂടിയാണ് വരുന്നത്. പിന്നെ ടോപ്പിന് വെള്ളം ഒഴുകുന്ന പറഞ്ഞത്. അപ്പോൾ എന്താ പറയുക, അവർ കുറച്ച് ഇവിടെ പൊക്കിയിട്ട് കൊടുത്താലും വേണ്ടിയില്ല, എന്ത് ചെയ്യണ്ട ഇജി ഇവിടെ താത്തണ്ട, അവിടെ പൊക്കിയിട്ടാൽ മതി എന്നാ പറഞ്ഞത്. അപ്പോൾ പൊക്കിയിട്ട് നേരെ എന്ത് ചെയ്യുക, ഇങ്ങനെ കൊടുത്തിട്ട് ഇതിമൊക്കെ ഒതുക്കി കൊടുക്കുക ഇതിമൊക്കെ. ആ പിന്നെ ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ ഈ അമ്പുട്ടാൻ ചിലപ്പം വെട്ടേണ്ടി വരും. ഇതിമാണെങ്കിലോ നല്ല സെറ്റപ്പിലുള്ള കായ്ച്ചിനുണ്ട്. അപ്പോൾ അതുള്ളൂ വിഷമം, വേറെ ഒരു കാര്യത്തിലൊരു വിഷമം. അതേപോലെ തന്നെ ഈ വീടിൻ്റെ മറി ഉണ്ടെങ്കിൽ ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇതാ അങ്ങോട്ടായിട്ട് എടുക്കാന്ന്. ആ മുത്ത് ഈ ജനൽ കാണിച്ചു കൊടുത്താ ഇത് കറക്റ്റ് ഇതിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഇതാ കണ്ടാ ഇതിങ്ങനെ മറി ഇങ്ങനെ ഒഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, ഇത് കണ്ടത് ഈ മറി ഇതാ ഇത് ഇവിടെ പില്ലർ ഇങ്ങനെ പില്ലർ വരുള്ളൂ. എന്നാലും ഇതാ ഇതിൻ്റെ മെയിൻ ഡോർ ചെയ്യുക, മെയിൻ ഡോർ കണ്ണിങ്ങിൽ എന്ത് ചെയ്യും, ഓപ്പൺ ആവും, ഒഴിഞ്ഞാണ്ട് കിടക്കും. അതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഒരു മതിൽ പൊളിക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ പറയുക, വീടിനൊരു തുറസായ സംവിധാനം ഉണ്ടാക്കണവും കൂടി എന്ത് ചെയ്യണം, നമ്മൾ നമ്മൾ എന്ത് ചെയ്യണം കണ്ടെത്തണം കേട്ടോ. കാരണം എന്താ പറയുക, ആ വീട്ടുമെന്ന് നേരെ ഡയറക്റ്റ് നോക്കുമ്പോൾ തന്നെ റോട്ടുമ്മക്ക് ഓപ്പണായി കിടക്കണ വളരെ നല്ലതാണ്. അപ്പോൾ സലാങ്ക എന്താ പാട്? അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ അപ്പോൾ സലാങ്ക ഇതിൻ്റെ ചോട്ടാട്ടുള്ളത്. സലാങ്ക എന്താ വട്ടം? ആ കേക്കണ കൂടിയാന്ന് തോന്നുന്നു, അത്ര ലോങ്ങിലാണ്. നല്ല ടൈറ്റാക്കി വെക്കും മുട്ടുകള്.
അതിന് ഇതിനെന്തൊക്കെ എന്താ ഇപ്പൊ?
ആണി അടിക്കണേ, ആണി അടിച്ചു വെച്ചായിട്ടാ.
അപ്പോൾ സെറ്റ് ഇൻഷാല്ല. എന്താ ചെയ്യാ, ഞങ്ങൾ വാർപ്പിന്റെ പരിപാടി കൊടുക്കാം. സെൽവണ്ണ തുടങ്ങല്ല? ആ, അപ്പോൾ എന്താ ചെയ്യാ, ഞങ്ങളവിടെ തുടങ്ങാനുള്ള പരിപാടിയിലാണ്. സെറ്റ്.